ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖം എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു. അപ്പോൾ ഇന്നൊരു സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് വന്നത്. കുറേ നാളായി സ്റ്റിച്ച് ചെയ്തിട്ട്. കുറേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു വർഷമാവാനായി തോന്നുന്നു ഞാൻ സ്റ്റിച്ച് വല്ലതും ചെയ്തിട്ട്. ചെറിയ ഇങ്ങനെ നമ്മളെ ഡ്രസ്സിൻ്റെ ഒരു ഇതൊക്കെ കഴിഞ്ഞാൽ ഒന്ന് സ്റ്റിച്ച് ചെയ്യുന്നല്ലാണ്ട് ഒരു ബ്ലൗസോ അല്ലെങ്കിൽ എൻ്റെ ഏതെങ്കിലും ഒരു ചുരിദാറോ അങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് കുറേ നാളായി. അപ്പോൾ ഇന്ന് വിചാരിച്ചു ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. അത് വിചാരിക്കാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഈ ഒരു സാരി ഉണ്ട്, ഇത് അനിയത്തിൻ്റെ സാരിയാണ്. അപ്പോൾ ഇത് ഇങ്ങോട്ട് ഞാൻ ഒന്ന് വെറുതെ ഒന്ന് സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ സ്റ്റൈൽ ചെയ്യാൻ കൊണ്ടുവന്നപ്പോഴത്തേക്ക് എനിക്ക് റെഡ് ബ്ലൗസ് ഇല്ല എൻ്റെ കയ്യിൽ. അപ്പോൾ ഒരു ബ്ലൗസ് ഇതിന് മാച്ച് ആവുന്നില്ല. അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും ബ്ലൗസ് ഇട്ടിട്ട് കോൺട്രാസ്റ്റിങ്ങിൽ ഞാൻ ചെയ്യാറുണ്ട്. പക്ഷേ ഇത് വന്നപ്പോഴത്തേക്ക് ഒരു ബ്ലൗസും എൻ്റെ അടുത്ത് മാച്ച് ആവുന്നതില്ല. പെർഫെക്റ്റ് റെഡ് ഇല്ല, ഗ്രീൻ ഒക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് ഒന്ന് റെഡാണ് ഇതിന് അടിപൊളിയായിട്ട് സൂട്ട് ആവുകയെന്ന്. അത്ര അടിപൊളിയായിട്ടുള്ള നല്ല സാരി കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് റെഡ് ക്ലോത്തും ഉണ്ട്, നമ്മൾ ബ്ലൗസിൻ്റെ തുണി തന്നെ ഒരു ടു ബൈ ടു ഉണ്ട്, റെഡ് ക്ലോത്തും ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തുകൂടാന്ന്. പക്ഷേ മെയിൻ ആയ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ machine ഇല്ല, സ്റ്റിച്ച് ചെയ്യേണ്ട മെഷീനൊന്നുമില്ല. പിന്നെ പണ്ട് വർക്ക് എക്സ്പീരിയൻസിന് കുറച്ച് കൈനെ കൊണ്ട് തുന്നൽ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് തുന്നി നോക്കാം, കൈനെ കൊണ്ട് എത്രത്തോളം പെർഫെക്റ്റ് ആവുമെന്ന് അറിയില്ല. പക്ഷേ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്യുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് നോക്കാം ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാവുന്നു. ആൻഡ് ഇത് ഞാൻ നോർമൽ ബ്ലൗസ് പോലെ അല്ല കേട്ടോ തയ്ക്കുന്നത്. അതുകൊണ്ട് ഞാൻ നമ്മുടെ ഒരു കഫ്താൻ രീതിയിലുള്ള ഒരു ടോപ്പ് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു. ഈ ഒരു ഈ ഒരു ബ്ലൂ ടോപ്പേ. ഈ ബ്ലൂ ടോപ്പ് നിങ്ങൾ ഷോർട്സിലായാലും കുറച്ച് വീഡിയോസിലായാലും നിങ്ങൾ ഈ ബ്ലൂ ടോപ്പ് കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. കുറച്ച് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്ന്. പക്ഷേ ഇത് ആർ എൻ ബി, നമ്മളിവിടെ സെൻറ്റർ സ്ക്വയറിലുള്ള ആർ എൻ ബി എന്നാണ് വാങ്ങിച്ചത്. അതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇത് ആർ എൻ ബി എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ആർ എൻ ബി എന്നാണ് ഇത് വാങ്ങിച്ചത്. അടിപൊളിയാണ്. ഞാൻ ഒരു ദിവസം ഇതുപോലത്തെ ഒരു മെറ്റീരിയൽ വാങ്ങിച്ചിട്ട് കഫ്താൻ തയ്ച്ച് കാണിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഈസി ആയിരിക്കും വീട്ടിൽ കഫ്താൻ തയ്ക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ ഈ കഫ്താൻ്റെ ഒരു മോഡൽ എന്നല്ല, മീൻസ് ആ ഒരു അളവാണ് ഞാൻ എടുക്കുന്നത്. നമ്മൾ നോർമൽ ടോപ്പൊക്കെ തയ്ക്കൂല, ആ ഒരു അളവ് എടുത്തിട്ടാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ടാണ് ആ ഒരു അളവ് എടുക്കാൻ വിചാരിക്കുന്നത് കേട്ടോ, ഈ ഒരു റെഡിന്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പം നമ്മൾ എടുത്തിരിക്കുന്നത് ടു ബൈ ടുവിൻ്റെ ഒരു തുണിയാണ്. എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു തുണിയുള്ളതുകൊണ്ട് ഞാൻ എടുത്തതേ ഉള്ളൂ. നിങ്ങൾക്ക് ഏത് മെറ്റീരിയൽ വേണേൽ എടുക്കാം, ഏതെടുത്താലും ഒരു പ്രശ്നമൊന്നുമില്ല. പക്ഷേ കോട്ടണിൽ ഇതുപോലെ കയ്യിൽ തുന്നണമെന്നുണ്ടെങ്കിൽ കോട്ടണെ കുറച്ച് സ്റ്റിഫായിട്ട് ഇരിക്കുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് കയ്യിൽ തുന്നിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കിട്ടണമെന്നില്ല, കറക്റ്റായിട്ട് വരണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മെറ്റീരിയൽ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഞാൻ രണ്ട് രീതിയിലൊന്ന് ബ്ലൗസ് വെച്ച് നോക്കുന്നുണ്ട്. അങ്ങനെ ഒരു ടോപ്പ് പകുതി നമ്മൾ ഹാഫ് ടോപ്പില്ലേ അതുപോലെ തയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ട് രീതിയിലൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുന്നുണ്ട്. ഒന്ന് വീതി നല്ലോണം കൂട്ടിയിട്ടും ഒന്ന് അത്യാവശ്യം വീതി കുറച്ചിട്ടും. അപ്പം ഞാൻ വിചാരിച്ചു ആദ്യം നമ്മൾ മീറ്റർ വീതി കുറഞ്ഞ രീതിയിൽ മാത്രം വെച്ചാൽ മതി, നീളം കൂട്ടിയിട്ട് വീതി കുറഞ്ഞ രീതിയിൽ അതുപോലെ മടക്കി വെക്കാം. എന്നിട്ട് രണ്ടായിട്ട് മടക്കുക. ഇനി നമുക്ക് നമ്മൾ ഏതാണോ അളവിൻ്റെ തുണി അതനുസരിച്ച് കട്ട് ചെയ്യാം. നിങ്ങൾക്ക് ഇതുപോലത്തെ ടോപ്പ് ഇല്ലെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ചുരിദാർ എടുത്താലും മതി, അതാകുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവും. ആൻഡ് ഇവിടെ ഒരു മെഷീനിൽ തുന്നലല്ല, നമ്മൾ കൈകൊണ്ട് സ്റ്റിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റേതായ കുറേ പോരായ്മകൾ ഉണ്ടാവും. പക്ഷെ എന്നാൽ കൂടെ നമുക്കൊരു കല്യാണത്തിനോ അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു രാത്രി കൊണ്ടൊരു ബ്ലൗസ് വേണമെങ്കിലോ എന്നൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് പോകാൻ പറ്റും. ചെറിയ പൈസക്കൊക്കെ മെറ്റീരിയൽ എടുത്തിട്ട് ഇങ്ങനെ ചെയ്താൽ മതി, ഒരുപാട് നമ്മൾ വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ആ സാരി എന്തായിട്ട് ഉടുക്കണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഞാൻ ശ്രമിക്കുന്നത് ഇടാൻ വേണ്ടിയിട്ട്. എന്തായിട്ടും ഈ ഒരു സിറ്റുവേഷനിൽ മീൻസ് ഇവിടെ എറണാകുളത്ത് ഞാൻ എവിടെയും കണ്ടുപിടിച്ചിട്ടൊന്നുമില്ല കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇങ്ങനത്തെ ഒരു എന്താ ഒരു നോർമൽ ഒരു പേർപ്പസ് ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്യുന്നത്.
അപ്പോൾ അളവെടുത്തു. എന്നിട്ട് നമ്മൾ കഴുത്തിന് എവിടെയാണോ വേണ്ടത് അവിടെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തു. കട്ട് ചെയ്യുന്നില്ല, ലാസ്റ്റേ കട്ട് ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ കഴുത്തിൻ്റെ അവിടെ ജസ്റ്റ് അപ്പുറം ഇപ്പുറം ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കഴുത്ത് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ പാൻറ്റ് ഇപ്പുറത്തെ സൈഡ്, അതായത് നമ്മൾ കൈൻ്റെതും സൈ നമ്മളെ നടുവിൻ്റെ ആ ഒരു സൈഡും വരുന്നത് ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. അതേ അളവനുസരിച്ചാട്ടോ കട്ട് ചെയ്യുന്നത്. കുറച്ച് നമ്മൾ കൂട്ടി കട്ട് ചെയ്യണം. കറക്റ്റായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് മടക്കി തുന്നാൻ വേണ്ടി സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് കൂട്ടി കട്ട് ചെയ്തോളൂ. പിന്നെ ഇത് കഫ്താൻ ആയതുകൊണ്ട്, ഞാൻ അളവെടുക്കുന്ന ഒരു കഫ്താൻ്റെ ടോപ്പ് ആയതുകൊണ്ട് എൻ്റെ കൈയൊന്നും കറക്റ്റ് ആയിട്ടില്ല. അപ്പം ഞാൻ ഏകദേശം ഒരു അളവിലാണ് കൈയൊക്കെ മുറിച്ചെടുക്കുന്നത്. കാരണം നമുക്ക് നമ്മളെ ബോഡിയിൽ ഇങ്ങനെ സൂട്ടായും ഇത്ര തുണി വേണം എന്നൊക്കെ അറിയാമല്ലോ. അപ്പോൾ അതനുസരിച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്തപ്പോൾ എനിക്ക് ഇങ്ങനെയൊന്ന് കിട്ടിയത്. നമ്മൾ കഴുത്ത് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കഴുത്ത് എനിക്ക് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കഴുത്ത് ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ചുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. അപ്പോൾ ഇനി കൈ ഒന്നും കൂടെ ലെവൽ ചെയ്ത് കട്ട് ചെയ്യുകയാണ്. രണ്ടൊന്നും കൂടെ മടക്കിയിട്ട് കൈ കറക്റ്റായിട്ട് ലെവൽ ചെയ്തൊന്ന് കട്ട് ചെയ്യുക. കൈക്കുഴി അങ്ങനത്തൊന്നുമില്ല കേട്ടോ. ഇത് നോർമൽ നമ്മൾ ടോപ്പ് അടിക്കുന്നതാണ്. ഇതെങ്ങനെ വരുന്നു ഒരു ഐഡിയയില്ല. ഞാൻ ആദ്യമായിട്ടാണ്, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ടോപ്പ് കൈയിനെ കൊണ്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഇടാൻ പോകുന്നത്. ടോപ്പല്ല, ഒരു ബ്ലൗസ്. ഇപ്പം മിക്ക ആൾക്കാരും നമ്മൾ ഫ്രണ്ട് ഓപ്പൺ അല്ലാണ്ടാണല്ലോ ബ്ലൗസ് വെക്കുന്നത്, ഇങ്ങനെ തലയിലോട്ട് തന്നെ ഇടുന്നത്. അപ്പം അങ്ങനത്തെ ഒരു ഓപ്ഷനുള്ളവർക്ക് ഇത് ബെസ്റ്റാണ്. മറ്റേ പോലെ ഒന്നും തയ്ക്കാൻ ഇച്ചിരി പാടാട്ടോ. വേണമെങ്കിൽ മുന്നിൽ കട്ട് ചെയ്ത് കൊടുക്കൊക്കെ വെച്ച് കൊടുക്കുക. പക്ഷെ അതിന് ഫ്രണ്ട് ഓപ്പണൊക്കെ ആണെങ്കിൽ നമ്മളെ ഫ്രണ്ടിലുള്ള കുറച്ച് പ്ലീറ്റ്സും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആകുമ്പോൾ അതിനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. പക്ഷേ ഇങ്ങനത്തെ ഈ ടോപ്പ് പോലത്തെ ഒരു ബ്ലൗസെല്ലാം ആണെങ്കിൽ പ്രശ്നമില്ല. അപ്പം നമ്മൾ കഴുത്തൊരു സി ടൈപ്പ് പോലെ, സി എന്നല്ല ഒരു കേവിൽ നമ്മൾ കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ആ ഒരു യു ഒ അല്ലെങ്കിൽ ഒരു വി ഷേപ്പ് അങ്ങനെ ആയിട്ട് എനിക്ക് കിട്ടിയിരിക്കുന്നത്. എനിക്ക് ഇങ്ങനെ ഒരു ഷേപ്പ് വേണമെന്നാണ്. കാരണം എൻ്റെ കഴുത്ത് കുറച്ച് ബ്രോഡ് നെക്ക് ആയതുകൊണ്ട് കുറച്ച് ഇതുപോലത്തെ കഴുത്തായാൽ മാത്രമേ നമ്മൾ ഭംഗി ഉണ്ടാവുള്ളൂ. പല സാരി ഉടുത്താലും ഭയങ്കര കുടുങ്ങി കിടക്കുന്ന കഴുത്താണെങ്കിൽ ഈ തടിച്ചവർക്കൊന്നും വലിയ ഭംഗി ഉണ്ടാവില്ല. അവിടെ തടിച്ച ആൾക്കാർ അല്ലെങ്കിൽ കുറച്ച് വീതി കൂടിയ ശരീരമുള്ളവരോ കട്ട് ചെയ്യുമ്പോൾ കുറച്ച് ബ്രോഡ് നെക്കായിട്ട് കുറച്ച് വലുതായിട്ട് കട്ട് ചെയ്യാൻ നോക്കുക, സ്പേഷ്യസ് ആയിട്ട്, എന്നാലേ ഭംഗി ഉണ്ടാവുള്ളൂ സാരി ഉടുത്തു കഴിഞ്ഞാൽ. ഇനി നമ്മൾ സ്റ്റിച്ചിങ്ങിലേക്കുള്ളതാണ്. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല, കാരണം ആദ്യമായിട്ടായതുകൊണ്ട് പിന്നെ കുറച്ച് തയ്യൽ കൈയിനെ കൊണ്ട് തുന്നാൻ അറിയുന്നതുകൊണ്ടുള്ള ആ ഒരു പരിശ്രമത്തിലാണ് ഞാൻ ഒരു ബ്ലൗസേ തയ്ക്കാമെന്ന് വിചാരിച്ചത്. ഇതൊക്കെ കാണുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഇതൊക്കെ പോസിബിൾ ആണോ? പക്ഷെ ശരിക്കും ഇത് പോസിബിൾ ആണ്. നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും അത്യാവശ്യം വരുമ്പോൾ നമ്മൾ കൈത്തുന്നല്ലേ, നമുക്ക് മെഷീനൊന്നും അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെയല്ലേ തുന്നുള്ളൂ, വേറൊരു ഓപ്ഷൻ ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഇപ്പം പണ്ടത്തെ ആൾക്കാർ മെഷീനൊക്കെ വെച്ചിട്ടാണോ പല പണ്ടത്തെ ആൾക്കാർ പല രീതിയിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്കിപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാം. അങ്ങനെ കൈയാണ് ഞാൻ ആദ്യം കൈ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ മടക്കി ഒന്ന് തയ്ക്കണം അല്ലേ. അപ്പം നല്ല ഭാഗം പുറമേ ഇട്ടിട്ട് ഉള്ളിലേക്കുള്ള ഭാഗം മറിച്ചിട്ടിട്ട് നമുക്കൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യാം. കൈനെ കൊണ്ട് തന്നെയാണ് ഇത് ഒരു ക്രോസിങ് സ്റ്റിച്ച് പോലെ ഞാൻ തയ്ക്കുന്നത്. ആക്ച്വലി ഇതിൻ്റെ കറക്റ്റ് നെയിം ഇതന്നെയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, കാരണം പണ്ട് പഠിച്ചതായതുകൊണ്ട്, അതായത് ഒരു ഹൈസ്കൂൾ കാലഘട്ടത്തിൽ പഠിച്ചതായതുകൊണ്ട് എനിക്ക് വലിയ ഓർമ്മയില്ല സ്റ്റിച്ചിൻ്റെ പേരും കാര്യങ്ങളൊന്നും. പിന്നെ ഞാൻ പോയി പഠിച്ചിട്ടും അങ്ങനെയൊന്നുമില്ല. നമ്മൾ സ്കൂളിലൊരു പീരീഡ് പോലെ, ഇപ്പോൾ ഡ്രോയിങ് പീരീഡ്, നമ്മൾ മ്യൂസിക് പീരീഡ്, അങ്ങനെ ഇതും ഉണ്ടായിരുന്നു. വർക്ക് എക്സ്പീരിയൻസ് പറഞ്ഞൊരു പീരീഡും ഉണ്ടായിരുന്നു. അങ്ങനെ പഠിച്ച കുറച്ച് സ്റ്റിച്ചിങ് ആണ് ഇപ്പം എൻ്റെ ജീവിതത്തിലുടനീളം ഞാൻ ഉപയോഗിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. എന്ത് സ്റ്റിച്ച് വന്നാലും ഈ ഒരു സ്റ്റിച്ചിങ് മാത്രമല്ല കേട്ടോ പഠിച്ചത്, പല സ്റ്റിച്ചിങ്ങും പഠിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് പേരൊന്നും ഓർമ്മയില്ല, ഒന്നും കൂടെ പൊടിയായിട്ട് എടുക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊരു ക്രോസ് സ്റ്റിച്ച് ആയിട്ടാണ് ഞാൻ ഈ ബ്ലൗസ് മുഴുവനും സ്റ്റിച്ച് ചെയ്യുന്നത്. ഈ ഒരു മെത്തേഡ് ഓഫ് ഈ ഒറ്റൊരു സ്റ്റിച്ചിങ് വെച്ചിട്ടാണ്. നമ്മൾ ഒരുപാട് കുഴപ്പിക്കുന്നില്ല ആൾക്കാരെ, അതുകൊണ്ട് ഒറ്റൊരു സ്റ്റിച്ചിങ് വെച്ച് തന്നെ നമുക്ക് ഈ ഫുൾ ബ്ലൗസ് നമുക്ക് അടിപൊളിയായിട്ട് തുന്നിയെടുക്കാൻ പറ്റും കൈ കൊണ്ട് തന്നെ.
അപ്പം നമ്മൾ സ്റ്റിച്ചിങ് ഇങ്ങനെയായിട്ട് വരുന്നത്. ആ തുണി നന്നായിട്ട് രണ്ട് തവണ മടക്കുക. മടക്കിയ ശേഷം നമ്മൾ സൂചി എടുത്തിട്ട് ആ മടക്കി അവിടെ നിന്ന് താഴത്തേക്ക് താഴ്ത്തുക. എന്നിട്ട് അതിൻ്റെ അപ്പുറത്തെ തുണിയിൽ നിന്ന് മോൾ അടിയിലോട്ട് മുകളിലേക്ക് എടുക്കുക.
സത്യമായിട്ട് പറയാം, ഞാൻ ഇതൊരു മെഷീൻ ഉപയോഗിച്ചിട്ടേ ഇല്ല. അതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട. അവസാനം ബ്ലൗസിൻ്റെ കോലം കണ്ടിട്ട് കൈ കൊണ്ടാണ്, മുഴുവനും കൈ കൊണ്ട് തന്നെയാണ് തുന്നിയിരിക്കുന്നത്. കാരണം ഇവിടെ മെഷീൻ ഇല്ല. ഇതിപ്പോൾ എൻ്റെ കൈയിൻ്റെ ലാസ്റ്റ്, അതായത് കൈ ഞാൻ ലാസ്റ്റ് മടക്കി തുന്നിയിട്ടുണ്ട്. അതിന് അപ്പുറത്തെ സൈഡും കൂടെ തുന്നുകയാണ്. ഇതേപോലെ തന്നെ മടക്കിയിട്ട് മടക്കി തുന്നുമ്പോൾ ഉള്ളും പുറവും മാറിപ്പോയത്. പിന്നെ ഇതുപോലെ ഒരു കോട്ടൺ തുണിയായതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊന്നും ഉള്ളും പുറമൊന്നും എന്താ മനസ്സിലാവൂല. എന്നാലും നിങ്ങൾ നോക്കിയും കണ്ടും അങ്ങനെ ചെയ്യുക. ആൻഡ് ഇത് രണ്ട് സൈഡും മടക്കി തുന്നിയിട്ടുണ്ട്. എല്ലായിടത്തും മടക്കി തുന്നുക എന്നുള്ള ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ആൻഡ് ഈ സ്റ്റിച്ചിങ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ, ഈസിയാണ്. ആൻഡ് അടുത്തത് ഇതിപ്പോൾ കഴുത്തെത്തി. കഴുത്തിൽ ഞാൻ ചെറിയൊരു കട്ട് കൊടുത്തിട്ടുണ്ട്, അത് മടക്കി തുന്നാൻ വേണ്ടിയിട്ടാണ്. അവിടെയും അതേപോലെ തന്നെ മടക്കി തുന്നുന്നുണ്ട്. ഏകദേശം ഒന്ന് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു മൂന്നാല് മണിക്കൂറിന് നമ്മൾ ബ്ലൗസ് റെഡിയാവും കേട്ടോ. കുറച്ചും കൂടെ തയ്യലിന് സ്പീഡ് ഉണ്ടെങ്കിൽ അതിനെക്കാട്ടി സ്പീഡിലാവും. ശരിക്കും നമ്മൾ മെഷീനിൽ തുന്നുമ്പോൾ ചിലപ്പം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമ്മൾ ബ്ലൗസ് ആവുന്നതാണ്. നമ്മൾ കൈ കൊണ്ട് തുന്നുമ്പോൾ ഇത്രയും സമയം എടുക്കുന്നത്. ഒന്ന് ഇരുന്ന് കിട്ടിയാൽ മാത്രം മതി, അത്രയും ഈസിയാണ് ഇത് തുന്നാൻ വേണ്ടിയിട്ട്. ഈ കഴുത്തിനും ഞാൻ അതേ സ്റ്റിച്ചിങ് മോഡൽ, അതായത് ക്രോസ് സ്റ്റിച്ച് ചെയ്തിട്ട് അതുപോലെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഫുള്ളും കഴുത്ത് ഇതാ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഒറ്റ ഇരിപ്പിന് നമ്മൾ ഫുൾ കഴുത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് വലിയതായിട്ട് തോന്നും, പക്ഷേ എനിക്ക് അത്രയും തടിയുണ്ട്, ഭയങ്കര എൻ്റെ വീതിയുള്ള കഴുത്താണ്, അതുകൊണ്ട് എനിക്ക് ഇത്രയും അത്യാവശ്യമാണ്. അപ്പം ഇതാ കഴുത്തും ഫുൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ സൈഡ്, അതായത് സൈഡ് ഫുൾ നമുക്ക് ജോയിൻ ചെയ്യണം. സൈഡ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് മടക്കി തുന്നുകയാണ് അവിടെയും ചെയ്യുന്നത്. അത് വേറെ തന്നെ ഒരു രീതിയിലാണ് മടക്കി തുന്നുന്നത്. നമ്മൾ ബാ നമ്മൾ വെച്ചാൽ അത് ജസ്റ്റ് ഒന്ന് തുന്നി വിടാന്ന്. അപ്പോൾ തുന്നി വിടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ വിടവുണ്ടാവും. അപ്പം അങ്ങനെ വിടവില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇതുപോലെ ഇതുപോലെ ഇങ്ങനെ മടക്കി തുന്നുന്നത്. അപ്പോൾ അത് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. ഇതുപോലെ മടക്കി തുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വിടവൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് നമ്മൾ ബ്ലൗസ് സ്റ്റിച്ച് പൊട്ടിപ്പോവില്ല. ആൻഡ് നമ്മൾ നൂല്, അത് ഞാൻ പറയാൻ വിട്ടുപോയി, ലാസ്റ്റാണ് പറയുന്നത്, കുഴപ്പമില്ലെന്നാലും നമ്മൾ നൂല് നാല് മടക്കായിട്ടാട്ടോ നമ്മൾ എടുക്കുന്നത്, ഒറ്റ ഇതിലല്ല, നാല് മടക്കായിട്ട് നമ്മൾ നൂലെടുക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് കട്ടി ഉണ്ടാവുള്ളൂ തുന്നുന്നത്. അത് മസ്റ്റായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക, നൂലിന് കുറച്ച് കട്ടി വേണം. അതുകൊണ്ട് നാല് മടക്കായിട്ട് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെയും ഇതാ മടക്കി തുന്നുന്നിടത്തും അതേ സ്റ്റിച്ചിങ് മോഡൽ തന്നെയാണ്. ക്രോസ് സ്റ്റിച്ച് ചെയ്യുക, ഇതുപോലെ അങ്ങ് ലോക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ രണ്ട് സൈഡും പെർഫെക്റ്റായിട്ട് ഞാൻ തുന്നിയെടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ ലാസ്റ്റ് കിട്ടിയത്. ഇത് കാണുമ്പോൾ നമുക്ക് ഇങ്ങനെ എന്താ വിടവുള്ളതെല്ലാം പോലെ തോന്നും, പക്ഷെ ഒന്നുമില്ല, പെർഫെക്റ്റ് പക്ക ഓക്കെയാണ്. അപ്പം നമ്മളെ സാ ബ്ലൗസ്, സാരീൻ്റെ ബ്ലൗസ്, അതായത് റെഡ് ബ്ലൗസ്, ഞാൻ ആഗ്രഹിച്ച ബ്ലൗസ് ഞാൻ അത് ഇവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇത് ഈ സാരീൻ്റെ കൂടെ പെയർ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്. ശരിക്കും ഈ ഓഫ് വൈറ്റ് സാരീൻ്റെ കൂടെ ഈ റെഡ് ബ്ലൗസ് അല്ലാണ്ട് എനിക്ക് തോന്നുന്നില്ല ഈ ഗ്രീനിന് അത്രയും ഭംഗിയുണ്ടാവുമെന്ന്. റെഡ് ആവുമ്പോൾ നല്ല അടിപൊളി ഉണ്ടാവുക. ശരിക്കും നമ്മളെ സ്റ്റിച്ചൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്, വിട്ടു പോവുകയില്ല, ആരും പേടിക്കേണ്ട ഒന്നും ആവൂല. കഴുത്തൊക്കെ ഞാൻ വിചാരിച്ച പോലെ തന്നെ ആയിട്ടുണ്ട്. ബാക്കിൽ കുറച്ചും കൂടി എനിക്ക് യു വേണമെന്നുണ്ടായിരുന്നു, പക്ഷേ it's okay, കുഴപ്പമില്ല. ഓക്കെ, നോർമൽ ഫ്രണ്ടും ബാക്കും ഒരേപോലെ ആയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മളെ കഴുത്തൊക്കെ ഇതാ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. പുറകിലും നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പം നല്ലൊരു ബ്ലൗസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റുന്നതാണ്. കുറച്ച് സമയം മാത്രം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്കൊരു ബ്ലൗസ് തന്നെ തയ്ച്ചെടുക്കാൻ പറ്റും. ഇപ്പം നമുക്ക് പുറത്തൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് നാനൂറ് അങ്ങനെ മുകളിലേക്ക് പോകുമല്ലേ. പക്ഷെ നമുക്ക് വീട്ടിലിരുന്നിട്ട് ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു പരിപാടീസിന്, അതായത് ഒരു സാരീൻ്റെ കൂടെ സ്റ്റൈൽ ചെയ്യണം അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ഒരു കല്യാണത്തിന് വരെ നമുക്ക് പോകാൻ പറ്റും ഈ ബ്ലൗസ് ഇട്ടിട്ട്. അത്രയ്ക്ക് എനിക്ക് അടിപൊളിയായിരുന്നു. അപ്പം എല്ലാവർക്കും ഈ ബ്ലൗസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഈ സൈഡൊക്കെ ഇങ്ങനെയാട്ടോ വരുന്നത്. ഈ ബ്ലൗസിൻ്റെ സൈഡ് ഇതാ ഇങ്ങനെ ഈ ഒരു രീതിയിലാണ് വരുന്നത്. കാരണം ഓപ്പൺ അല്ല, നമ്മൾ ടോപ്പ് പോലെ തന്നെ ഇരിക്കും. അപ്പം കൈയൊക്കെ എൻ്റെ പെർഫെക്റ്റ് ആയിരുന്നു. എനിക്ക് എനക്ക് തന്നെ ഞാൻ തന്നെ വിചാരിച്ചില്ല എൻ്റെ കൈക്കുഴിയൊക്കെ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് കിട്ടുമെന്ന്. ഇവിടെ എവിടെയും ചെറിയ ചുളിവുകളുണ്ടെങ്കിലും it's okay, അടിപൊളിയാണ്. നമ്മൾ കൈ പൊന്തിക്കാനും എന്താ പറയുക, നമ്മൾ കൈ കൊണ്ട് എന്ത് സർക്കസ് വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഡാൻസ് കളിക്കാനും എന്തും ആയിക്കോട്ടെ, അടിപൊളിയായിട്ട് ആ ബ്ലൗസ് നിൽക്കുന്നുണ്ട്. എവിടെയും വിട്ട് വന്നിട്ട് ഒന്നുമില്ല. അപ്പം ഒരു കുഞ്ഞു വീഡിയോ എടുത്തായിരുന്നു, ഒരു സ്റ്റിച്ചിങ് വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക, ആൻഡ് ബെല്ലൈക്കൺ അമർത്തുക. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതിലേക്ക് means till then bye from Athira Akhil. Bye bye.